ഇന്നത്തെ ദിവസം നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് വളരെ ദാരുണമായ ദയനീയമായൊരു വാർത്തയെക്കുറിച്ചാണ്. നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം ഒരുപക്ഷെ കഴിഞ്ഞു പോയ കാലഘട്ടങ്ങളെ അപേക്ഷിച്ച് ശാസ്ത്രപരമായും സാങ്കേതികപരമായുമൊക്കെ ലോകം അത്രമേൽ ഉയരുകയും വിക വികസിക്കുകയും വളരുകയും ചെയ്തൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും സൗഭാഗ്യമുള്ള ഒരു ജനത എന്ന് നമുക്ക് നമ്മളെ തന്നെ വിശേഷിപ്പിക്കാൻ പറ്റും. കഴിഞ്ഞുപോയ കാലഘട്ടത്തുള്ള മനുഷ്യരെ അപേക്ഷിച്ച് എല്ലാ തരത്തിലുള്ള സൗഭാഗ്യങ്ങളും ആസ്വദിച്ചും അനുഭവിച്ചുമാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്കൊരു സാധനം ആവശ്യമായി വന്നാൽ അത് തെരഞ്ഞു പോകേണ്ട ആവശ്യം പോലുമില്ല. നമ്മളുടെ വിരൽ തുമ്പുകളെ ഒന്ന് ചലിപ്പിച്ചാൽ ആ സാധനം എന്തുമായിക്കോട്ടെ അത് നമ്മുടെ വീടിനുള്ളിൽ കിട്ടുന്ന വിധത്തിലേക്ക് ഈ ലോകം വളരുകയും വികസിക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞുപോയ ലോകത്തെ കാലഘട്ടത്തെ മനുഷ്യരെ അപേക്ഷിച്ച് ഭൂമിയിലെ ഏറ്റവും സൗഭാഗ്യരായ മനുഷ്യർ നമ്മളാണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. എന്നാൽ കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ മനുഷ്യരെ അപേക്ഷിച്ച് ഈ ലോകത്തിലെ ഏറ്റവും സൗഭാഗ്യരായ മനുഷ്യർ നമ്മളാണെന്ന് പറയുമ്പോൾ പോലും ലോകത്തിലെ ഏറ്റവും നിർഭാഗ്യരായ മനുഷ്യരും നമ്മൾ തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയുണ്ട്. അതിൻ്റെ കാരണം, കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിൽ ഒന്നും നടന്നിട്ടില്ലാത്ത വിധം കുഞ്ഞുങ്ങൾ, ചെറിയ മക്കൾ അങ്ങേയറ്റം ക്രൂരമായി കൊല്ല കൊല ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടം നമ്മുടെ ഈ കാലഘട്ടമാണ്. കുഞ്ഞുങ്ങളെ അകാരണമായി കൊല ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടം നമ്മളുടെ ഈ കാലഘട്ടമാണ്. നമ്മളെവിടെയൊക്കെയോ എഴുതുകയും വായിക്കുകയും ചെയ്തൊരു കാര്യമുണ്ട്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ കാഴ്ച അത് കുഞ്ഞു മക്കളുടെ നിഷ്കള നിഷ്കളങ്കമായ ചിരിയും പൂക്കൾ വിടരുന്ന കാഴ്ചയുമാണ്. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ കുഞ്ഞു മക്കൾ ജനിക്കുമ്പോഴേക്കും അല്ലെങ്കിൽ അവർ വിടരുമ്പോഴേക്കും ജീവിതത്തിൽ നിന്നും അവരെ അടർത്തിയെടുത്ത് മരണത്തിൻ്റെ കയത്തിലേക്ക് വലിച്ചെറിയുന്ന കാഴ്ചകൾ പല വിധത്തിൽ പല വാർത്തകളിൽ നമുക്ക് മുമ്പിൽ വരുന്നു. രണ്ട് ദിവസം മുമ്പ് പലസ്തീനിൽ ഇസ്രയേലിൻ്റെ ബോംബാക്രമണത്തിൽ രണ്ട് മക്കളെ നഷ്ടപ്പെട്ട ഒരു പിതാവിൻ്റെ വാർത്ത നമ്മൾ വായിച്ചു. അദ്ദേഹം മക്കളുടെ ജനന സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പ്രാദേശികമായ ഓഫീസിൽ പോയി തിരിച്ചു വരുമ്പോൾ അദ്ദേഹം കാണുന്ന കാഴ്ച ചിതറിത്തെറിച്ച തൻ്റെ മക്കളുടെ ശരീരഭാഗങ്ങളാണ്. അതോടൊപ്പം ഭാര്യയുടെയും ഉമ്മയുടെയും ശരീരഭാഗങ്ങളും അദ്ദേഹം അവിടെ കണ്ടു. അദ്ദേഹം പറയുന്നത്, എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. എൻ്റെ മക്കൾ ജനിച്ചിട്ട് നാല് ദിവസമേ ആയുള്ളൂ. ഇരട്ടക്കുട്ടികളായിരുന്നു. അസർ എന്നു പേരുള്ള ആൺകുട്ടിയും ഐസൽ എന്നു പേരുള്ള പെൺകുട്ടിയും. ഈ മക്കൾ ജനിച്ചതിൻ്റെ സന്തോഷം എനിക്ക് ശരിക്കൊന്ന് ആഘോഷിക്കാൻ പോലും കഴിഞ്ഞില്ല. എൻ്റെ ബന്ധുക്കളോടോ എൻ്റെ ഉറ്റ സുഹൃത്തുക്കളോടോ പോലും ആ സന്തോഷ വാർത്ത എനിക്ക് പങ്കിടാൻ പോലും കഴിഞ്ഞില്ല. കുറച്ച് ദിവസം മുമ്പ് വരെ ഞങ്ങൾ മറ്റൊരു സ്ഥലത്തായിരുന്നു ജീവിച്ചത്. അവിടെ നിന്നും ഞങ്ങളെ ആട്ടിത്തെളിച്ച് ഇവിടേക്ക് കൊണ്ടുവന്നത് ഇവിടെയാണ് സുരക്ഷിതത്വമെന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ ഇവിടെ വന്നപ്പോഴേക്കും എൻ്റെ എല്ലാമെല്ലാമായ മക്കളെയും കുടുംബത്തെയും അവർ ബോംബിട്ട് കൊന്നു. ഈ രീതിയിൽ അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുമ്പിൽ പൊട്ടിക്കരയുന്ന കാഴ്ച നമ്മളെല്ലാവരും പത്രമാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. ഇത് കേവലം പലസ്തീനിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന വിഷയമല്ല. രണ്ട് ദിവസം മുമ്പ് നവജാത ശിശുവിനെ കൊന്നു കുഴിച്ചുമൂടിയ സംഭവം ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴയിൽ നടന്ന വാർത്ത നമ്മൾ കണ്ടു.
അതോടൊപ്പം തന്നെ ഒരു മൂന്നാല് മാസം മുമ്പ് എറണാകുളത്ത് ഫ്ലാറ്റിൻ്റെ നാലാം നിലയിൽ നിന്നും റോഡിലേക്ക് വലിച്ചെറിഞ്ഞ നവ വലിച്ചെറിഞ്ഞ നവജാത ശിശുവിനെ കൊന്ന വാർത്തയും നമ്മൾ കണ്ടു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ബാംഗ്ലൂരിൽ ഭർത്താവിനോടുള്ള വിരോധം കാരണം ആറു വയസ്സുള്ള കുഞ്ഞിനെ കൊന്നു പെട്ടിയിലാക്കി കിലോമീറ്ററുകൾ യാത്ര ചെയ്ത യുവതിയുടെ വാർത്തയും നമ്മൾ കണ്ടു. ഈ രീതിയിൽ കുഞ്ഞുങ്ങളോടുള്ള അക്രമങ്ങൾക്ക് അല്ലെങ്കിൽ കുഞ്ഞുങ്ങളോടുള്ള പിന്നെ അതിക്രമങ്ങൾക്ക് ഒരു തരത്തിലുള്ള അറുതിയുമില്ലാത്ത വാർത്തകൾ ദിനം പ്രതി നമ്മൾ കേൾക്കേണ്ടി വരുന്നു. ഇത് മനസ്സിനെ വല്ലാണ്ട് അസ്വസ്ഥതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. എല്ലാ തരത്തിലും നമ്മൾ വളരുകയും വികസി വികസിക്കുകയും ചെയ്യുമ്പോഴും കുഞ്ഞു മക്കളോട് കരുണയില്ലാതെ അവരെ നിഷ്കരുണം കൊന്നുകളയുന്ന വാർത്തകൾ ഓരോ ദിവസവും നമ്മളുടെ ഉറക്കം കെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം നമുക്ക് നിസ്സംശയം പറയാം, കുഞ്ഞുങ്ങളെ ഈ രീതിയിൽ കൊന്നുകളയുന്ന ഭരണാധികാരികളും അവർക്ക് ആയുധങ്ങൾ വിൽക്കുന്നവരും അവരെ പിന്തുണയ്ക്കുന്ന മാധ്യമ സ്ഥാപനങ്ങളും അവരെ മറ്റുള്ള രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നവരുമൊക്കെ ഒരർത്ഥത്തിൽ ഈ ലോകത്തിലെ ഏറ്റവും ദുഷ്ടന്മാരായ ക്രൂരന്മാരായ മനുഷ്യരാണ്. സ്നേഹബന്ധങ്ങളുടെ പേരിൽ, പ്രണയത്തിൻ്റെ പേരിൽ, കുടുംബ ബന്ധങ്ങളിലെ തർക്കങ്ങളുടെ പേരിൽ, സാമ്പത്തിക പ്രശ്നങ്ങളുടെ പേരിലൊക്കെയും കുഞ്ഞു മക്കളെ ലക്ഷ്യം വെക്കുകയും അവരെ ജീവിതത്തിൽ നിന്ന് തുടച്ചു നീക്കുകയും ചെയ്യുന്ന മനുഷ്യർ എവിടെയൊക്കെയുണ്ടോ അവരൊക്കെയും ഈ ലോകത്തിലെ ഏറ്റവും ക്രൂരന്മാരായ മനുഷ്യരാണ്. അങ്ങനെയുള്ളവരോടൊപ്പം ഈ ഭൂമിയിൽ ജീവിക്കേണ്ടി വരുന്ന, ഈ കാലഘട്ടത്തിൽ ജീവിക്കേണ്ടി വരുന്ന നമ്മളും അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും നിർഭാഗ്യരായ മനുഷ്യരാണ്.